വല്ലം ഫൊറോന പള്ളിയിൽ വേദപാരംഗതയായ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ ഈ വരുന്ന ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സ്നേഹമുള്ളവരെ, വല്ലം ഫൊറോന പള്ളിയുടെ മധ്യസ്ഥയായ ആവിലായിലെ വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുനാൾ ഈ മാസം ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്താറ് തീയതികളിൽ വളരെ ആഘോഷത്തോടുകൂടെ നടത്തപ്പെടുകയാണ്. തിരുനാളിനൊരുക്കമായിട്ടുള്ള നൊവേനയും ജപമാലയും കുർബാനയും ഈ മാസം തന്നെ പന്ത്രണ്ടാം തീയതി ആരംഭിച്ചു. പത്ത് ദിവസത്തെ ദിവ്യബലിയും നൊവേനയും മാതാവിൻ്റെ മധ്യസ്ഥം വഴിയുള്ള ജപമാലയുമാണ് തിരുനാളിന് ഒരുക്കമായിട്ടുള്ള വലിയൊരു ആത്മീയ ഒരുക്കം. അത് ഇരുപത്തിരണ്ടാം തീയതിയോടുകൂടി അവസാനിക്കുന്നു. ഇരുപത്തി മൂന്നാം തീയതിയാണ് തിരുനാളിൻ്റെ കൊടികയറ്റം. രാവിലെ കുർബാനയോടുകൂടി തിരുനാൾ കൊടികയറ്റവും ഇരുപത്തി മൂന്നാം തീയതി വ്യാഴാഴ്ച, അല്ല ഇരുപത്തി മൂന്നാം തീയതി വെള്ളിയാഴ്ചയാണ് ഈ തിരുനാളിന് പരമ്പരാഗതമായിട്ടുള്ള ഒരു നേർച്ചയായ ഓഹരിയുടെ ഭാഗമായിട്ട് ഓഹരി എന്ന പേരിൽ നെയ്യപ്പം ചുടൽ ചുടുന്നതും അത് നേർച്ചയായിട്ട് കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് കഴിഞ്ഞാൽ ശനി ഞായർ ദിവസങ്ങളിലാണ് പ്രധാന തിരുനാൾ. ആവിലായിലെ അമ്മ ത്രേസ്യ അറിയപ്പെടുക വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും മധ്യസ്ഥയായിട്ടാണ്. അതിന് കാരണം ഒത്തിരിയേറെ വായനാശീലമുള്ള ഒരു വിശുദ്ധയായിരുന്നു വിശുദ്ധ അമ്മ ത്രേസ്യ. ഒത്തിരിയേറെ നല്ല ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ആത്മീയമായ അറിവുകൾ നൽകുന്ന ഗ്രന്ഥങ്ങൾ രചിച്ച ഒരു വിശുദ്ധയാണ് ആവിലായിലെ അമ്മ ത്രേസ്യ. അതുകൊണ്ട് തന്നെയാണ് കുട്ടികളെ ഈ വിശുദ്ധയുടെ തിരുനാളോടനുബന്ധിച്ച് അമ്മമാർ എഴുത്തിനിരുത്താനായിട്ട് ഈ ദേവാലയത്തിൽ കൊണ്ടുവരികയും അത് വളരെ ആഘോഷമായിട്ട് നടത്തുകയും ചെയ്യുന്ന ഒരു അവസരമാണ് ഈ തിരുനാളിൻ്റെ അവസരം. അത് ശനിയാഴ്ചയാണ് കുട്ടികളെ എഴുത്തിനിരുത്തുന്നത്. അതിൻ്റെ മുഖ്യ കാർമ്മികത്വം വഹിക്കുക അഭിവന്യ അഭിവന്യ ആൻ്റണി കരിയിൽ പിതാവാണ്. അത് കുർബാനയ്ക്ക് ശേഷം അഭിവന്യ പിതാവ് തുടക്കം കുറിക്കുകയും നിരവധി വൈദികർ അതിന് തുടർന്ന് കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിക്കുകയും ചെയ്യുന്ന വളരെ ആഘോഷമായിട്ടുള്ള ഒരു ആത്മീയ ചടങ്ങ് ഈ തിരുനാൾ നടക്കുന്നുണ്ട്. തിരുനാൾ അത് കഴിഞ്ഞാൽ ഞായറാഴ്ച തിരുനാൾ ദിനത്തിൽ തിരുക്കർമ്മങ്ങളോടൊപ്പം തന്നെ ഈ പ്രദേശം ചുറ്റിയുള്ള പ്രദക്ഷിണവും മറ്റ് തിരുനാളിൻ്റെ ആഘോഷങ്ങളാണ് ഈ തിരുനാളിൻ്റെ പ്രത്യേകതകൾ. ഇപ്പോൾ തിരുനാളിലേക്ക് ഈ വല്ലം ഫൊറോന പള്ളിയുടെ തിരുനാൾ എന്ന് പറയുന്ന ഈ നാടിൻ്റെ ഉത്സവമാണ്. ഒത്തിരിയേറെ ദൈവജനം ഈ ദേവാലയത്തിൽ വരികയും വിശുദ്ധ അമ്മ ത്രേസ്യയുടെ മധ്യസ്ഥം വഴി പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹം യാചിച്ചുകൊണ്ട് നേടിക്കൊണ്ട് കടന്നു പോവുകയും ചെയ്യുന്നു. ഈ തിരുനാളിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം കൺവീനറുണ്ട്, കമ്മിറ്റി അംഗങ്ങളുണ്ട്, കൈക്കാരന്മാരുണ്ട്, ബഹുമാനപ്പെട്ട കൊച്ചനുണ്ട്. എല്ലാവരുടെയും പേരിൽ എല്ലാ ദൈവജനത്തെയും ഈ പ്രദേശത്തുള്ള നാനാജാതി മതസ്ഥരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തിരുനാൾ പങ്കെടുത്ത് വിശുദ്ധയുടെ മാധ്യസ്ഥം വഴി എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ പ്രദേശത്തുള്ള പഞ്ചായത്ത് മെമ്പർമാരുണ്ട്, പി ഡി എ വന്നിരിക്കുക. നമ്മുടെ തിരുനാളിൻ്റെ സൗകര്യങ്ങളും അതോടൊപ്പം തന്നെ തിരുനാൾ വരുന്നവർക്ക് ആവശ്യമായ സൗകര്യം കൊടുക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് വിളിച്ചുകൂട്ടിയിരിക്കുക. നമുക്കതിൻ്റെ പരിപാടികൾ, അതായത് തിരുനാളിൻ്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചു. പന്ത്രണ്ടാം തീയതി ആരംഭിച്ചു. ഇരുപത് ഇരുപത്തിരണ്ടാം തീയതിയോടുകൂടി അതിൻ്റെ ആത്മീയ ഒരുക്കം കഴിയുകയാണ്. ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിലാണ് തിരുനാൾ ആഘോഷം. ഇത് പ്രധാനപ്പെട്ടത് ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് ദിവസങ്ങളിലാണ് നമ്മുടെ ഈ പ്രദേശത്തുള്ള പ്രദക്ഷിണം നടക്കുക. തിരുനാളിൻ്റെ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ആ ഒരു പ്രദക്ഷിണം ഒരു സാക്ഷ്യമാണത്. അതിന് നമുക്ക് സൗകര്യങ്ങൾ, പ്രദക്ഷിണത്തിനുള്ള സൗകര്യം വേണം. അതോടൊപ്പം തന്നെ ഈ വരുന്ന തീർത്ഥാടകർക്ക്, ഇതിലൂടെ പോകുന്നവർക്ക് തടസ്സമില്ലാതെ സൗകര്യപ്രദമായിട്ട് പ്രദക്ഷിണം നടത്തുവാനും അവർക്ക് പോകാനുള്ള സൗകര്യങ്ങൾ ഒരുക്കാനുള്ള സംവിധാനത്തെക്കുറിച്ച് ഒന്ന് ചർച്ച ചെയ്ത് നമുക്കൊരു ധാരണയുണ്ടാകാൻ വേണ്ടിയാണ് പ്രധാനമായിട്ട് കൂടിയിരിക്കുക. രണ്ടാമത്, ഈ ഒരു തിരുനാളിനെ കുറിച്ച് ഇതൊരു നാടിൻ്റെ ഉത്സവമാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് എല്ലാവരെയും അറിയിക്കുക എന്ന രണ്ട് ലക്ഷ്യമാണ് കൂടുതൽ ഉദ്ദേശം. അപ്പം നമുക്ക് അതിൻ്റെ സൗകര്യം എങ്ങനെ എന്തെങ്കിലും ഒരുക്ക ഒരുക്കാമെന്നുള്ളൊരു അഭിപ്രായങ്ങളിലേക്ക് പോയൊരു ഒരു ഏകീകൃത ധാരണ ഉണ്ടാക്കി നമുക്ക് തിരുനാളിൻ്റെ പ്രദക്ഷിണ സൗകര്യപ്രദമാക്കുക. അതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം.
നാളിൻ്റെ ഇരുപത്തി അഞ്ചാം തീയതി പ്രദക്ഷിണം ഇറങ്ങുന്നത് നമ്മളിവിടെ നിന്നും നമുക്ക് വല്ലം പാലം വഴി പോകുന്ന വണ്ടികൾക്ക് നമുക്കൊരു ചെറിയ തടസ്സങ്ങൾ സംഭവിക്കുന്നത്. പ്രദക്ഷിണം ഇറങ്ങുമ്പോൾ പുഴ വരെ പോകുമ്പോൾ നമുക്കൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ ചെറിയ തടസ്സം സംഭവിക്കുന്നുണ്ട്. അത് നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ളതാണ്. ആറ് മണിക്കായിരിക്കും പ്രദക്ഷിണം. ആറര മണിക്ക് പ്രദക്ഷിണം ഇറങ്ങും. നമുക്കൊരു ഏഴ് മണിയോടുകൂടി നമ്മൾ അവിടെ നിന്നുള്ള പ്രദക്ഷിണം കയറി പിന്നെ നമ്മൾ ആ വഴിയിലേക്കുള്ള പ്രശ്നങ്ങളില്ല. പിന്നെ നമ്മൾക്ക് ഇവിടുന്ന് പ്രദക്ഷിണം ഇങ്ങനെ കറങ്ങി ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾക്ക് വല്ലം കവലയിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് പ്രദക്ഷിണത്തിൻ്റെ ആ വല്ലം കവലയിൽ നിന്ന് ഇങ്ങോട്ടുള്ളത് എം സി റോഡായിട്ട് നമുക്ക് യാതൊരു ബന്ധമില്ല. എം സി റോഡിൻ്റെ തൊട്ടിപ്പുറം വെച്ച് നമ്മൾ പ്രദക്ഷിണം തിരിഞ്ഞു പോരും. അപ്പോൾ ഇത്രയും സമയങ്ങളിൽ നമുക്ക് പ്രദക്ഷിണത്തിനൊരു ക്രമീകരണത്തിനാണ് നിങ്ങളുടെ എല്ലാവിധ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ താഴ്മയായി അപേക്ഷിക്കുന്നു.
അറിവ് കുറവുണ്ട്. കഴിഞ്ഞ വർഷം ഈ പാലം ഉണ്ടായിരുന്നല്ലോ.
എല്ലാവരും.
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന സംവിധാനങ്ങൾ എന്തായാലും ഉണ്ടാവും. പിന്നെ അഡീഷണൽ ആയിട്ടുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ വേണമെങ്കിൽ ആ, പ്രിയപ്പെട്ട അച്ഛനും ആ, ആ, അതുപോലുള്ള അതോറിറ്റീസ് ഒന്ന് സി ആയിട്ട് വന്ന് കണ്ട് സംസാരിച്ച് നമുക്കത് ആ, എങ്ങനെ വേണമെന്ന് ആലോചിച്ച് തീരുമാനിക്കാം. ആ, കാരണം ഞാനിപ്പോൾ ഒറ്റയ്ക്കൊരു അഭിപ്രായം, കഴിഞ്ഞ തവണത്തെ ഡ്യൂട്ടിയുടെ ലിസ്റ്റൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ആ, കഴിഞ്ഞ തവണത്തേക്കാൾ ഭംഗിയായിട്ടും ആ, കൂടുതൽ ആളുകളെ ഉപയോഗിച്ച് നമുക്ക് അറേഞ്ച് ചെയ്യാനുള്ള സംവിധാനങ്ങൾ സ്റ്റേഷനിൽ നിന്ന് ചെയ്തു തരും. ട്രാഫിക്കുമായിട്ട് ബന്ധപ്പെട്ട് ട്രാഫിക് സ്റ്റേഷനിൽ അറിയിച്ച് അവിടെ നിന്നുള്ള ആളുകളെ അറേഞ്ച് ചെയ്യും.
പ്രശസ്തമായ വല്ലം സെന്റ് തെരേസസ് ദേവാലയത്തിലെ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ നടക്കുകയാണ്. പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന നമ്മുടെ ഈ പ്രദേശത്തെ ഏറ്റവും വലിയ തിരുനാളാണ് വല്ലം പള്ളിയിൽ. അപ്പോൾ തിരുനാളുമായി ബന്ധപ്പെട്ട് ഇവിടെ വരുന്ന മുഴുവൻ ആ, വിശ്വാസികൾക്കും അതുപോലെ തന്നെ ഇവിടെ വരുന്ന മറ്റു പൊതുജനങ്ങൾക്കെല്ലാം സൗകര്യപ്രദമായി തിരുനാൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കാനുള്ള കാര്യങ്ങൾ വിലയിരുത്താൻ വേണ്ടിയിട്ടുള്ള യോഗമാണ് ഇന്നുണ്ടായത്. നമുക്കറിയാം, ഈ വല്ലം പാറപ്പുറം ആ, റോഡ് വന്നതിന് ശേഷം, പാലം വന്നതിന് ശേഷം ഒരുപാട് വാഹനങ്ങൾ ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. വലിയ ഗതാഗത ആ, കുരുക്ക് ഉൾപ്പെടെ ഇപ്പോൾ നമ്മുടെ ഈ റോഡിൽ ഉണ്ടാകുന്ന ഒരു സമയത്ത് യാതൊരു അസൗകര്യം ആർക്കുമില്ലാതെ, വഴിയിലൂടെ കടന്നു പോകുന്നവർക്കും തിരുനാളിനെത്തുന്നവർക്കും യാതൊരു അസൗകര്യമില്ലാതെ ആ, തിരുനാൾ ആഘോഷങ്ങൾ വളരെ ഭംഗിയായി നടത്താനുള്ള ഒരുക്കങ്ങളാണ് നമ്മൾ വിലയിരുത്തിയിട്ടുള്ളത്. ഇവിടെ വരുന്ന മുഴുവൻ ആളുകളും, അതുപോലെ തന്നെ ഇവിടെ ആ, ത്തെ, ഏ, പ്രദക്ഷിണം എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആ, പ്രദക്ഷിണങ്ങളിൽ ഒന്നാണ്. അപ്പോൾ തന്നെ പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ആ, വിശ്വാ പ്രദക്ഷിണത്തിലൊക്കെ വിശ്വാസികൾക്കും അതുപോലെ യാത്രക്കാർക്കും ഒന്നും തടസ്സമില്ലാത്ത രീതിയിലുള്ള ക്രമീകരണങ്ങളെല്ലാം നമ്മൾ മുന്നൊരുക്കങ്ങളെല്ലാം ആ, ആലോചിച്ച് വെച്ചിട്ടുണ്ട്. പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും മറ്റ് സന്നദ്ധ സംഘടനകളുടെയും അതുപോലെ തന്നെ മറ്റെല്ലാ പൊതുജനങ്ങളുടെയും ആ, ജനപ്രതിനിധികളുടെ എല്ലാ സഹകരണത്തോടു കൂടി യാതൊരു തടസ്സങ്ങളുമില്ലാതെ വളരെ ഭംഗിയായി വിശ്വാസ നിർഭരമായി നമുക്ക് ഈ പ്രദക്ഷിണങ്ങളും ആ, തിരുനാൾ ആഘോഷങ്ങളും നടത്തുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമ സുഹൃത്തുക്കളുടെ പരിപൂർണമായിട്ടുള്ള പിന്തുണ ഉണ്ടാകണം. ഇതിലൂടെ കടന്നു വരുന്ന ആളുകളുടെയും ഒരു പിന്തുണ നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. ഏറ്റവും ഭംഗിയായി ഈ ആഘോഷ പരിപാടികളൊക്കെ നടക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും എല്ലാവരുടെ ഭാഗത്തും ഉണ്ടാകണമെന്ന് വളരെ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
അത് ക്രമീകരിക്കുകയും പരമാവധി ഗ്രീൻ പ്രോട്ടോകോൾ വെച്ചിട്ട് തന്നെ ചെയ്യാവുന്ന രീതിയിൽ നഗരസഭയിൽ നിന്ന് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാം.
തിരുനാൾ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം മുഴുവൻ ശുചീകരണം.
പ്രദക്ഷിണം. അപ്പൊ ആ പ്രദക്ഷിണം നമ്മൾ വല്ലം ജംഗ്ഷനിലേക്ക് ചെന്നിട്ട് വല്ലം ജംഗ്ഷനിൽ നിന്നാണ് നമ്മൾ തിരിച്ച് പള്ളിയിലേക്ക് ബാക്കിലൂടെ കയറുന്നത്. അതുവരെയാണ് ഈ ബ്ലോക്ക് വരുന്നത്. ആ സമയത്ത് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തിരുനാളിന് വന്ന ആളുകളുടെ വാഹനം.